മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് മുതൽ ഒരു പുതിയ ചിന്തയിലേക്ക്, ഒരു പുതിയ ചര്യയിലേക്ക് കടക്കാം. പലർക്കും അറിയുന്നതായിരിക്കാം, എങ്കിലും ഇന്ന് മുതൽ ഒരു ഓർമ്മ പുതുക്കലോടെ അതങ്ങോട്ട് പോകട്ടെ. ഒരാഴ്ചക്കാലം എന്നൊന്നും പരിമിതപ്പെടുത്തേണ്ടതില്ല. ഇപ്പോൾ ഓരോ ആഴ്ചയും വ്യത്യസ്തമായ കാര്യങ്ങളിലേക്ക് പോകേണ്ടുന്ന ആവശ്യകതയില്ല. നമുക്ക് അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമ്മൾ തുടരുക എന്നുള്ളതാണ്. എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ നമുക്കൊരു വാരം, ഒരു ആഴ്ചയൊക്കെ നമുക്ക് ചില പുതിയ ചര്യകൾക്ക് വേണ്ടി നമുക്ക് മാറ്റിവെക്കുകയും ചെയ്യാം. അത് മാത്രമല്ല, എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ലോഡുകൾ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വിജയിക്കാൻ ആവശ്യമായ ചില അടിസ്ഥാന കാര്യങ്ങൾ തുടർന്നുകൊണ്ടേ പോകുമ്പോഴാണ് വിജയിക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ഇന്നു മുതൽ ഇന്റലിജൻസ് അതായിരിക്കട്ടെ മന്ത്രം. ഇന്റലിജൻസ്, അതായത് ഇന്റലിജന്റ് ബീയിങ് ആയിരിക്കുക, ഇമോഷണൽ ബീയിങ് ആവരുത്. അതായത് എല്ലാത്തിനോടും വിവേകപൂർവ്വം പെരുമാറുന്ന വിവേകിയായിരിക്കുക, വൈകാരികത ഉള്ള ജീവിയായിരിക്കരുത്. അതായത് വൈകാരികത ആയിരിക്കരുത് നമ്മെ നയിക്കുന്നത്. വളരെ ലളിതമായ malayalam ത്തിൽ പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും, ജീവിതത്തിൻ്റെ എല്ലാ ഏരിയകളിലും, അത് വീട്ടിലാകട്ടെ, അയൽപ്പക്കത്താകട്ടെ, നാം ഇടപെടുന്ന സാമൂഹിക കാര്യങ്ങളിലാകട്ടെ, ജോലിയാകട്ടെ, ബിസിനസ് ആകട്ടെ, ഓഫീസിലാകട്ടെ, എവിടെയാകട്ടെ, നാം ഇടപെടുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ചിന്തകളും സംസാരങ്ങളും പ്രവർത്തികളും, നമ്മുടെ ചിന്തകളും സംസാരങ്ങളും പ്രവർത്തികളും വിവേകത്തിന്മേലാകട്ടെ, ഇന്റലിജൻസോടെ ആയിരിക്കട്ടെ, ഇമോഷണലി അല്ലാതായിരിക്കട്ടെ, വൈകാരികതയോടെ അല്ലാതാകട്ടെ. ഒരു പക്ഷേ എനിക്ക് ഊഹിക്കാൻ കഴിയും. അതുകൊണ്ട് അതിൻ്റെ പല വശങ്ങളൊന്ന് സൂചിപ്പിക്കാം. ഏറ്റവും നെഗറ്റീവ് വശങ്ങൾ പോലും, ഒരു പക്ഷേ ചിലർക്കൊക്കെ വല്ല കേസുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും, എന്തെങ്കിലും കേസുകളോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നൊക്കെ നമ്മുടേതല്ലാത്ത കുറ്റങ്ങൾ കൊണ്ട് പോലും പല കേസുകളും വളരെ വളരെ വ്യക്തിപരമായത് ഉണ്ടാകാം. ചിലപ്പം പല പല കാര്യങ്ങളും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കേസുകൾ ഉണ്ടാകാം, പലതും ഉണ്ടാകാം. ഞാൻ നെഗറ്റീവ് വാക്കുകൾ അധികം വിശദീകരിക്കുന്നില്ല. പലതും ഉണ്ടാകാം, അയൽപ്പക്കാരുമായിട്ടുണ്ടാകാം, മറ്റു പല കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. എന്തെല്ലാം കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. അതിൽ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ കാര്യങ്ങൾക്കൊക്കെ നാം എന്തൊക്കെയാണോ നാം പ്രൊസീജിയേഴ്സ് നടപ്പാക്കേണ്ടത്, അത് എന്ത് തന്നെയാകട്ടെ, അത് നടപ്പാക്കുമ്പോൾ വൈകാരികമായല്ലാതെ വിവേകത്തോടെ നമ്മുടെ ചിന്തയും സംസാരവും പ്രവൃത്തിയും അവിടെ വൈകാരികതയിന്മേലായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നുമില്ല എന്നുള്ളതും, ഏത് കാര്യത്തിലാകട്ടെ നാം വിവേകത്തോടെയാണ് ചിന്തിക്കുകയും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത് എങ്കിൽ ബെനിഫിറ്റ് കൂടാനുള്ള സാധ്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ ഏരിയകളിലും നമുക്ക് വിജയമുണ്ടാവുക തന്നെ ചെയ്യും. അത് മാത്രമല്ല, പ്രത്യേകിച്ച് സാമ്പത്തിക വിജയം ആഗ്രഹിക്കുന്ന വ്യക്തികൾ വൈകാരികമായി പെരുമാറുന്ന ശീലത്തിൽ നിന്ന് ഒരു മുക്തി പ്രാപിക്കേണ്ടതുണ്ട്. നമുക്ക് അതിസമ്പന്നരെ നോക്കിയാൽ കാണാം, അവരൊന്നും അത്ര പെട്ടെന്നല്ല, അവരൊക്കെ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്തെങ്കിലും വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി വന്നാൽ മാത്രം, അതും വാസ്തവത്തിൽ അവരുടെ ഇന്നറിൽ നിന്നല്ല, അത് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ളൊരു തന്ത്രം എന്നുള്ളതല്ല, ഒരു ബുദ്ധിയാണതും. അതിസമ്പന്നരൊന്നും വൈകാരികമായി പെരുമാറുന്നവരല്ല എന്ന് കൂടി മനസ്സിലാക്കിക്കൊണ്ട് സാമ്പത്തിക ശേഷി ആർജിക്കാനുള്ള യാത്ര തുടരുന്ന നാം ഓരോരുത്തരും ഇന്നു മുതൽ ഇന്റലിജന്റ് ബീയിങ് ആയിരിക്കുക, ഇമോഷണൽ ബീയിങ് ആയിരിക്കരുത്.
വൈകാരിക ജീവിയാകരുത്, ബുദ്ധിജീവി. ബുദ്ധിജീവി മീൻസ് ശരിക്കും ഇമോഷണൽ ബീയിങ് എന്നുള്ളത് നമ്മൾ ബുദ്ധിജീവി എന്ന പരിഭാഷ കൊടുക്കുമ്പോൾ അത്ര ശരിയല്ല. വിവേകിയായിരിക്കുക എന്നുള്ളതാണ്. വിവേകിയായിരിക്കുക, എല്ലാ കാര്യങ്ങളും വിവേകത്തോടെ കൈകാര്യം ചെയ്യുന്ന രീതിയായിരിക്കുക. വീണ്ടും ഒരിക്കൽ കൂടെ ആവർത്തിക്കുകയാണ്, അത് വീട്ടിലാകട്ടെ എവിടെയാകട്ടെ, വീട്ടിൽ പോലും, നമ്മുടെ വീട്ടിൽ പോലും നമ്മുടെ ഉറ്റവരോട് പെരുമാറുന്നത് പോലും നമുക്ക് സ്വാതന്ത്ര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപക്ഷെ നമ്മൾ വൈകാരികമായേക്കാം പലപ്പോഴും. പക്ഷേ എവിടെയാണെങ്കിലും വൈകാരികമായല്ലാതെ പെരുമാറാൻ ശീലിക്കുമ്പോഴാണ് നാം നമ്മുടെ പേഴ്സണാലിറ്റി ഉയരുന്നത്. ശരിക്കും പണ്ട് കാലത്തൊക്കെ സമ്പൂർണ്ണ വിജയത്തിന് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് തേഞ്ഞ് പഴകിയപ്പോൾ അതിൻ്റെ വാല്യൂ കുറഞ്ഞതുപോലെ തോന്നിയപ്പോഴാണ് പുതിയ പുതിയ പേരുകളിൽ വരുന്നത്. എന്തായാലും നമ്മുടെ പേഴ്സണാലിറ്റി ഉയരുമ്പോഴാണ് നമുക്ക് സാമ്പത്തിക ഉയർച്ചയും നേടാൻ കഴിയുന്നത്. കാരണം ആ സാമ്പത്തിക ഉയർച്ചയ്ക്ക് ആവശ്യമായത് ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റിയാണ്. സ്ട്രോങ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും എന്താ പറയുക, ശരിയായ നിർവചനം എന്ന് പറയുന്നത് ഇന്റലിജന്റ് ബീയിങ് ആയിരിക്കുക എന്നുള്ളതാണ്. ഇന്റലിജൻസ്, എപ്പോഴും ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന വ്യക്തിയായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വൈകാരികതകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, എനിക്കറിയാം തീർച്ചയായിട്ടും പെട്ടെന്നൊന്നും എല്ലാവർക്കും സാധിക്കണമെന്ന് വിചാരിച്ചാൽ ഓൺ the spot മുതൽ ഇനി അങ്ങോട്ട് സാധിക്കുന്നതേ ഉള്ളൂ. പക്ഷേ സാധാരണഗതിയിൽ ജീവിച്ചു പോകുന്ന എല്ലാവർക്കും ഒരുപക്ഷെ അതങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞോളുന്നില്ല, എനിക്ക് സമയം വേണമെന്നൊക്കെ പറയുന്നവരാണ് അനേകർ തന്നെ. പക്ഷേ എങ്കിലും പരമാവധി ഇടങ്ങളിൽ വീണു പോകാതെ പരമാവധി സന്ദർഭങ്ങളിൽ നാം ശ്രമിക്കുക. നമ്മുടെ ചിന്തകളും സംസാരങ്ങളും പ്രവൃത്തികളും എപ്പോഴും വൈകാരികമായല്ലാതെ ഇന്റലിജൻസിന്മേൽ വിവേകത്തോടെ ആയിരിക്കാൻ ശ്രമിക്കുക. ആ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേ പോവുക. ഒരു ഒന്നോ രണ്ടോ ദിവസം വീണു പോയാൽ പോലും, ചിലപ്പോൾ പൂർണ്ണമായും ഒരു ദിവസം മുഴുവനും വീണുപോയി, പിറ്റേ ദിവസം വീണുപോയി, മൊത്തത്തിൽ വൈകാരികമായി പോയി, നോ പ്രോബ്ലം, വീണ്ടും എണീക്കുക, വീണ്ടും തുടരുക, വീണ്ടും ശ്രമം തുടരുക, വീണ്ടും ശ്രമം തുടരുക. ഇതാണ് ഏറ്റവും ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ടുന്ന ഏറ്റവും അടിസ്ഥാന മന്ത്രം ഇതായിരിക്കണമെന്നാണ് ഞാൻ പറയുക. Intelligence, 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 no emotions. എപ്പോഴും ഇന്റലിജൻസ് എന്നുള്ള ചിന്ത തന്നെ മനസ്സിൽ സൂക്ഷിച്ചാൽ നമുക്കത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് പോകാൻ കഴിയും. എല്ലാ ഏരിയകളിലും, ജീവിതത്തിൻ്റെ എല്ലാ ഏരിയകളിലും, സമസ്ത ഏരിയകളിലും ഇന്റലിജൻസ് ഉപയോഗിക്കുക. നല്ല സന്ദർഭങ്ങൾ വന്നാലും ഇന്റലിജൻസ് ഉപയോഗിക്കുക, മോശം സന്ദർഭങ്ങൾ വന്നാലും ഇന്റലിജൻസ് ഉപയോഗിക്കുക, വീണു പോകുന്ന സന്ദർഭങ്ങൾ വന്നാലും ഒരു പക്ഷേ ഇമോഷണലായി പോയാൽ അടുത്ത നിമിഷം നമ്മളത് ആ ഇന്റലിജൻസ് വീണ്ടെടുക്കുക, വിവേകം വീണ്ടെടുക്കുക, വിവേകത്തോടെ മുന്നോട്ട് പോവുക. ആ ഒരു രീതിയിൽ നിങ്ങൾ ജീവിതത്തെ കാണാൻ ശ്രമിച്ചാൽ, ജീവിതത്തിൽ അത് പ്രായോഗികമാക്കാൻ ശ്രമിച്ചാൽ, നമ്മൾ ശ്രമിക്കുക, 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 ശ്രമിക്കുക. വീണേക്കാം, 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 വീണു പോയേക്കാം. അപ്പൊ വീണ്ടും അവിടെ കിടക്കുകയല്ല വേണ്ടത്, വീണ്ടും എണീക്കുക, വീണ്ടും എണീക്കുക. ഇനി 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 അങ്ങോട്ട് ഞാൻ വിവേകത്തോടെ പെരുമാറുന്ന ആളായിരിക്കും എന്നുള്ളത് മനസ്സിൽ ചിന്തിച്ചുറപ്പിക്കുക, തീരുമാനിച്ചുറപ്പിക്കുക. വീണ്ടും വീണു പോയേക്കാം, വീണ്ടും അങ്ങനെ തന്നെ തീരുമാനിക്കുക. ഇത് ആവർത്തിച്ച് പറയുന്നതിൻ്റെ കാരണം മനുഷ്യർ വീണു പോകും, വീണു പോകാൻ സാധ്യതയുണ്ട്. വീണു പോകാതെയും കഴിയില്ല എന്നൊന്നുമില്ല. ശക്തമായ തീരുമാനം ഓൺ the സ്പോട്ടിലെടുത്താൽ നമുക്ക് ആ ഒരു തീരുമാനം നടപ്പാക്കിക്കൊണ്ട് പോകാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ എല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇന്നു മുതൽ വിവേകിയായിരിക്കുക, ഈ വൈകാരിക ജീവിയാകാതിരിക്കുക, വിവേകിയായിരിക്കുക. എല്ലാ കാര്യങ്ങളിലും വിവേകത്തോടെ മുന്നോട്ട് പോവുക. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും യാഥാർത്ഥ്യബോധം എന്നൊരു സംഗതി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ രൂഢമൂലമാവുകയും ആ യാഥാർത്ഥ്യബോധത്തിലൂന്നിയ കാഴ്ചകൾ നിങ്ങളുടെ ഉപബോധ മനസ്സും ബോധ മനസ്സും ഒരുപോലെ കാണുകയും വലിയ അവസരങ്ങൾ, ഒരുപക്ഷെ ചെറിയ അവസരങ്ങളിൽ തുടങ്ങി വലിയ അവസരങ്ങളിലേക്ക് എത്താനുള്ള വലിയ അവസരങ്ങളോ ചെറിയ അവസരങ്ങളോ നിങ്ങളിലേക്ക് വന്നു ചേരുകയും നിങ്ങൾ അതിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ വ്യക്തമായി തെളിയുകയും ചെയ്യും. അങ്ങനെ ആ ഒരു വിവേകശാലിയായി മുന്നോട്ട് പോവുക, വൈകാരികതകൾ ഉപേക്ഷിക്കുക, വൈകാരികതകൾ ഉപേക്ഷിക്കുക, വിവേകശാലിയായി മുന്നോട്ട് പോവുക. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കത് കഴിയും. ഈ ഓരോ ദിവസവും കേൾക്കുന്ന കാര്യങ്ങൾ അതൊരിക്കലും ആവർത്തനം തന്നെയാണ് പരിശീലനം. പരിശീലനം എന്ന വാക്കിൻ്റെ അർത്ഥം ആവർത്തനം തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചില കാര്യങ്ങളും ചില പദങ്ങളും ആവർത്തിക്കുന്നത് അത് നിങ്ങൾക്കറിയാം. അത് നമ്മുടെ ബ്രെയിനിലേക്ക് അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്, ബ്രെയിൻ അത് ടേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് ക്ഷമയോടെ മുന്നോട്ട് പോവുക. ക്ഷമയോടെ മീൻസ് ഉഴപ്പി നിൽക്കണമെന്നല്ല, ആവർത്തനം മറ്റു കാര്യങ്ങളിലൊക്കെ അത് ക്ഷമയോടെ സ്വീകരിച്ചുകൊണ്ടും നമുക്ക് ശരിയെന്ന് ബോധ്യമുള്ള, നമുക്ക് ഇതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ സയൻസ് അറിയുന്നതാണ്, നമുക്ക് ശരിയെന്നും സത്യമെന്നും നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും മനസ്സിലാകുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ധീരമായി മുന്നോട്ട് പോവുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുന്നതിനാവശ്യമായ അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണപ്രവാഹം, അണമുറിയാത്ത പണപ്രവാഹം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്ന് ലഭിക്കട്ടെ.